ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇത് എനിക്ക് കുറേ നാളായിട്ട് ലോങ് വീഡിയോ ഇടാൻ അത്ര സമയം കിട്ടാറില്ല കേട്ടോ. എന്നാൽ ഇന്ന് എനിക്കിതൊന്ന് ഇടണമെന്ന് തോന്നി. അത്രക്ക് എന്താ പറയുക, കിടുക്കനായിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. പൊട്ടറ്റോ വെച്ച് Non veg തോറ്റു പോകുന്ന വിധത്തിലുള്ളൊരു റെസിപ്പി, പൂരിക്കും ചപ്പാത്തിക്കൊപ്പമൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഈ ഒരു റെസിപ്പീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഈ വക ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല. ഒരൊറ്റൊരു magical ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ചേർക്കുമ്പോൾ പറഞ്ഞുതരാം. ഓൾറെഡി എൻ്റെ പഴയ വീഡിയോസിൽ ഇതുപോലുള്ള ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും പുതിയതായിട്ട് വരുന്നവർ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതേ ഇത്രയും ചേരുവകളാണ് കേട്ടോ ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് പേർക്കൊക്കെയുള്ള ബാജിയാണ് ഇത്. അപ്പം ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞ് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് ഒരു പച്ചമുളക് വലിയ നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരെണ്ണം മാത്രം എടുത്തിട്ടുണ്ട്, ഒരു ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചി, കറിവേപ്പില. പിന്നെ സവാള നമ്മളെപ്പോഴും തൊലി കളഞ്ഞ് ചെത്തിയെടുക്കുന്ന സമയത്ത് നടുക്കുള്ള ആ ഒരു പോർഷൻ, ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ മറക്കരുത്. അതിനൊരു ചവർപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതെന്തായാലും അത് കളയണം. പിന്നെ ഇഞ്ചി കണ്ടല്ലോ, ഇതേ ഒരു ഒരു ഇഞ്ചി കഷ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ തക്കാളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ഐറ്റത്തിന് തക്കാളി നിർബന്ധമൊന്നുമില്ല. പക്ഷേ എന്നാലും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ഒരു മധുരം ഒന്ന് മാറി കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തക്കാളി, കുഞ്ഞു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് ഓർത്തത്, ഞാൻ ഈ ഉള്ളിത്തൊലിയൊക്കെ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ മുറ്റത്ത് വെയിൽ കൊള്ളുന്നൊരു സ്ഥലത്തൊരു ബാസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, അതിനകത്ത് ഞാൻ കൊണ്ടിട്ട് വെക്കും. അതിങ്ങനെ അവിടെ നിന്ന് പതിയെ ഉണങ്ങി കിട്ടുമ്പോൾ നമ്മൾ ചെടിയൊക്കെ നടുമ്പോൾ മണ്ണിനോടൊപ്പം ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ചെടികൾക്ക് നല്ല മണ്ണിളക്കം കിട്ടാനും ഫെർട്ടിലൈസറായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉള്ളിത്തോൽ അങ്ങനെ മാറ്റി വെക്കാറുണ്ട്. നമുക്ക് ഈ പൊട്ടറ്റോൻ്റെ തൊലി എല്ലാം ഇട്ട് കൊടുക്കാം, പക്ഷേ അതാകുമ്പോൾ നമ്മൾ അപ്പപ്പം ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും ചെടി നടുന്ന സമയത്ത് മണ്ണ് നിറക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ അതവിടെ ഉണക്കി സൂക്ഷിക്കാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൊട്ടറ്റോൻ്റെ തൊലിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അത് അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് എല്ലാം അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. എല്ലാം ഈ ഒരു പാകത്തിനാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഇഞ്ചി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ ഇതേ അര ഇഞ്ച് കനത്തിലുള്ള ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് തുടങ്ങാം. ഇതേ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പം ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ പറയാറില്ലേ വെളിച്ചെണ്ണ പറ്റില്ല, അല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രമേ പറ്റുള്ളൂ. ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കാരണം ഇതൊരു നോർത്ത് ഇന്ത്യൻ ടച്ചുള്ളൊരു ഡിഷും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ അല്ലാത്തതും ഉപയോഗിക്കാം കേട്ടോ. ഞാനെന്തായാലും വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഇത് ജീരകമാണ് പൊട്ടിക്കുന്നത്, കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഡിഷിന് അല്ലെങ്കിൽ ഇതുപോലുള്ള ചില ഡിഷുകൾക്ക് ജീരകമാണ് ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ജീരകം നന്നായി പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊടിയായി അരിഞ്ഞ നമ്മുടെ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് നല്ല എരിവായതുകൊണ്ട് ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. ഇതെല്ലാം നല്ല ബ്രൗൺ വരെ ഒന്നും മൂപ്പിക്കരുത്. ജസ്റ്റ് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് ഇറങ്ങും കേട്ടോ. അപ്പോൾ ആ നേരത്ത് തന്നെ നമുക്ക് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളേനെ ഞാൻ പകുതി ആക്കിയതിനെ വീണ്ടും ഒരു പകുതിയും കൂടി ആക്കിയിട്ടാണ് സ്ലൈസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല കുനുകുനാന്നൊന്നും അരിഞ്ഞിട്ടില്ല, അതുപോലെ നീളത്തിലുമല്ല, ഒരു പകുതിയാക്കിയിട്ട് പകുതി സവാളേനെ ഒരു നീളത്തിലൊരു കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് അങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഫൈൻ ചോപ്പിംഗ് ഒന്നും വേണമെന്നില്ല എന്നർത്ഥം. പക്ഷേ ഈ സവാള നമ്മൾ വഴറ്റിയെടുക്കുന്നത് നല്ല ബ്രൗൺ നിറമായിട്ട് അത്യാവശ്യം നല്ല കളർ മാറുന്നവരെ വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് സവാള വഴന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പം നമുക്കിത് നന്നായിട്ട് കളർ, ഈ ചപ്പാത്തി പൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന സൈഡ് ഡിഷുകളിൽ നമ്മൾ ഇതുപോലെ അത്യാവശ്യം കളർ മാറുന്നവരെ വഴറ്റുമ്പോഴാണ് കേട്ടോ ആ ഡിഷിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം എന്തായാലും ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ അതൊന്ന് വഴറ്റി കൊടുക്കണേ. എന്നിട്ട് പിന്നെ നമുക്കിത് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഉടഞ്ഞ് കിട്ടുമെന്ന് വേണ്ട, കാരണം നമുക്കിതിനോടൊപ്പം ഇനിയിപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ചേർത്ത് വേവിക്കുമ്പോഴേക്ക് തക്കാളി ഉടഞ്ഞ് കിട്ടിക്കോളൂ കേട്ടോ. അപ്പം ജസ്റ്റ് തക്കാളിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ഉടനെ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഉരുളക്കിഴങ്ങിനുള്ള ഉപ്പും കൂടെ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പോട് കൂടിയിട്ട് തന്നെ അത് വെന്ത് കിട്ടുമ്പോൾ നന്നായിട്ട് ഉരുളക്കിഴങ്ങിൽ ഉപ്പ് പിടിക്കുമല്ലോ. അപ്പോൾ ഇതേ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാളക്ക് നേരത്തെ കുറച്ച് ഇട്ട് കൊടുത്തതുകൊണ്ട് പൊട്ടറ്റോക്ക് മാത്രമുള്ള ഉപ്പ് മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനിവിടെ ഒട്ടും വെള്ളം ചേർക്കാതെ അങ്ങനെ തന്നെ സിമ്മിൽ മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുമ്പോഴേക്കും വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പം സമയമില്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുക്കറിൽ നേരത്തെ ഒന്ന് പുഴുങ്ങിയെടുക്കുക. അധികം ഒരുപാട് വേവാതെ ജസ്റ്റ് ഒന്ന് കുക്കറിൽ വിസിലടിച്ചെടുത്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഒരല്പം വെള്ളം തളിച്ച് ഇങ്ങനെ അരിഞ്ഞിട്ട് ചേർത്ത് ഒരല്പം വെള്ളം തളിച്ച് കൊടുത്തിട്ട് വേവിച്ച് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോഴൊക്കെ കുറച്ച് നേരത്തെ വെന്ത് കിട്ടും. ഞാൻ ഈ ചെയ്യുന്ന സമയത്താണെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഇത് തന്നെയാണ്. ഞാൻ ഒരിക്കലും മറ്റേ രണ്ട് മെത്തേഡും ഞാൻ പ്രിഫർ ചെയ്യില്ല. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഈ തക്കാളിയിലും മസാലയിലൊക്കെ, മസാല മീൻസ് പച്ചമുളക് ഇഞ്ചിൻ്റെയൊക്കെ ടേസ്റ്റിലൊക്കെ കടന്ന് ഉരുളക്കിഴങ്ങ് വേകുമ്പോഴാണ് ആ ഉരുളക്കിഴങ്ങിന് ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കാതെ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ മാറ്റി ചെയ്യുന്നതെങ്കിൽ ഓക്കെ, പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി നേരം ഒന്ന് മൂടി വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടറ്റോ കണ്ടില്ലേ, ഇപ്പോൾ എല്ലാം ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചല്ലോ, നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാണ് ഇതിൻ്റെ magical ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്, Agri masala, A G R I, Agri masala. ഇതൊരു മഹാരാഷ്ട്രൻസിൻ്റെ ഒരു മസാലയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലുള്ള എൻ്റെ കുറച്ച് റെസിപ്പീസിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നമുക്ക് ടെംപ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടേസ്റ്റും ഫ്ലേവറുമാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ ആ സ്മെല്ല് നമുക്കുണ്ടല്ലോ, അത് അത് മാത്രം മതി നമുക്ക് ചപ്പാത്തിയും പൂരിയൊക്കെ കഴിക്കാൻ കൊതി തോന്നാൻ. ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ മുളക് പൊടിയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ഒരു മസാലയും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരൊറ്റ മസാല മാത്രം മതി നമുക്ക്. ഇനി അത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ആ മസാലയുടെ ഫ്ലേവറൊക്കെ ഉരുളക്കിഴങ്ങിൽ പിടിക്കണം കേട്ടോ. അപ്പോൾ സത്യം പറയാം, ഈ ഒരു മസാല നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ കിട്ടും. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഈ മസാല ഇപ്പോൾ ഓൺലൈനിൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ സ്പെല്ലിങ് ആദ്യം പറഞ്ഞു തന്നത്, A R G I, Agri masala. അത് അത്രക്കും നമുക്ക് ഇതുപോലെയുള്ള ഐറ്റംസിന് ചപ്പാത്തി പൂരിക്കൊക്കെ ഈ ഒരു മസാല ചേർത്തുണ്ടാക്കുന്ന കറി ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ, അത്രയും ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. മണം ആ അതാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം മൂടി വെച്ചപ്പോഴേക്കും തന്നെ നമ്മുടെ മസാലയൊക്കെ നന്നായി പിടിച്ച് ഉരുളക്കിഴങ്ങൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഒരു ഇത്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊന്നും ചെയ്യാനല്ല, ഇനി സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മാറ്റി വെച്ചിട്ട് വരാവേ. അപ്പോൾ ഇതാ കണ്ടല്ലോ നമ്മൾ അടിപൊളി പൊട്ടറ്റോ, വെറും രണ്ട് പൊട്ടറ്റോ, ഒരു തക്കാളിയും ഒരു സവാളയും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും, ഇത്രയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും നല്ലൊരു ഡിഷ് റെഡിയായില്ലേ. ഇനിയിപ്പോൾ ഇത് ഞാൻ ചപ്പാത്തിക്കൊപ്പമാണ് കേട്ടോ ഞാനിന്ന് സെർവ് ചെയ്യാൻ പോകുന്നത്. അടിപൊളിയാണ് ചപ്പാത്തിക്കൊപ്പം പൂരിക്കൊപ്പം. അപ്പോൾ എന്തായാലും ഞാനിനി വേഗത്തിൽ തന്നെ ചപ്പാത്തി ഇത് ഉണ്ടാക്കി അതും കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും റെസിപ്പി ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മസാല ഓൺലൈനിലൊക്കെ റെഡി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ലഞ്ച് കഴിച്ചിട്ട് വരട്ടെ. ഇന്ന് ലഞ്ചിനാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.